KSRTC ബസ്സിലെ Diesel തീർന്നതോടെ ബസ് വഴിയിൽ നിന്നു. തിരുവനന്തപുരത്ത് നിന്നും ബത്തേരിയിലേക്ക് പോവുകയായിരുന്ന ബസ്സിൽ മുക്കത്ത് എത്തിയപ്പോഴാണ് Diesel തീർന്നത്. ഇംതിയാസ് കരീമുണ്ട് വിശദാംശങ്ങൾ നൽകാനായി.
യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിടുന്നതിൽ വിചാരിച്ചിട്ടല്ലേ ഈ മിന്നലെ ബുക്ക് ചെയ്യുന്നേ?
ഇംതിയാസ്, വിവരങ്ങൾ പങ്കുവയ്ക്കൂ.
ഇത് പ്രൈവറ്റ് ബസ്സാണ്, നമ്മളിപ്പോ വീട്ടിലെത്തൂലായിരുന്നോ?
Moti, good morning. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട ബസ്സാണിത്. എന്നാൽ പുറപ്പെട്ട സമയം തന്നെ വൈകിയാണ്. 11:15 കൂടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ KSRTC മിന്നൽ ബസ് എടുക്കുന്നത്. ബത്തേരിയിലേക്കാണ് ആ ബസ് എത്തേണ്ടത്. രാവിലെ 7:30 കൂടി എത്തേണ്ട ബസ്സായിരുന്നു. എന്നാൽ മുക്കത്തെത്തിയപ്പോൾ ഈ KSRTC ബസ്സിലെ മിന്നൽ ബസ്സിലെ Diesel തീർന്നു എന്നുള്ളതാണ് കാര്യം. ഈ ക്രിസ്മസ് അവധിക്കൊക്കെ വയനാട്ടിലേക്ക് സ്വന്തം വീടുകളിലേക്കൊക്കെ അവധിയെടുത്ത് പോകുന്ന ആളുകളടക്കം ആ ബസ്സിലുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ Diesel തീർന്നതോടുകൂടി കുറെ സമയം, ഒരു മണിക്കൂറോളമായി ആ ബസ്സിലെ യാത്രക്കാരെല്ലാം വലിയ പ്രതിഷേധത്തിലുമാണ്. കുറെ സമയമായിട്ട് ഇവിടെ കെട്ടിക്കിടക്കുന്നു എന്നൊക്കെയാണ് യാത്രക്കാർ പറയുന്നത്. അതോടൊപ്പം തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് Diesel വാങ്ങി Diesel അടിച്ച് മുന്നോട്ട് പോകാൻ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവുന്നില്ല എന്ന ഒരു ആക്ഷേപം കൂടെ ഇപ്പോൾ അവിടെയുള്ള ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അടുത്ത ഡിപ്പോയിൽ പോയി അവിടെ നിന്ന് Diesel എത്തിച്ചാലേ യാത്ര തുടരാൻ കഴിയുകയുള്ളൂ എന്നാണ് അവർ പറയുന്ന ന്യായം. അങ്ങനെ പോകണമെങ്കിൽ തന്നെ മുക്കത്ത് നിന്ന് താമരശ്ശേരിയിൽ പോയി അവിടെ നിന്ന് Diesel ശേഖരിച്ചു വേണം ഈ വാഹനം വീണ്ടും ബത്തേരിയിലേക്ക് പോകാൻ എന്നുള്ളതാണ് അതിൽ ഒരു ഏറ്റവും പ്രതിസന്ധിയാവുന്ന ഒരു കാര്യം. എന്തായാലും ഇപ്പോഴും മുക്കത്ത് വഴിയിൽ തന്നെയാണ് ഈ KSRTC bus ഉള്ളത്. യാത്രക്കാരെ 7:30 കൂടിയൊക്കെ നാട്ടിൽ.
ശരി ഇംതിയാസ്, Diesel തീർന്ന് പോവുകയായിരുന്നു KSRTC ബസ്സിൽ. വിശദാംശങ്ങളാണ് ഇംതിയാസ് പങ്കുവച്ചത്.